യിരെമ്യാ പ്രവചനം ഒന്നാം അധ്യായം ആറാം വാക്യം, ഞാൻ ബാലനല്ലോ എന്ന് പറഞ്ഞു. യിരെമ്യാവിനെ ദൈവം ദൈവിക ശുശ്രൂഷയുടെ മുഖത്താക്കിയപ്പോൾ യിരെമ്യാവ് ദൈവത്തോട് പറയുന്ന വാക്കുകളിൽ പ്രധാനമുള്ള ഒരു പദമാണ് ഞാൻ ബാലനാണ് എന്ന് പറഞ്ഞാൽ തനിക്ക് അറിവ് പരിമിതമാണ്, കഴിവ് പരിമിതമാണ്, യോഗ്യത പരിമിതമാണ്, പക്വത പരിമിതമാണ്, അറിവുകളുടെ അതിര് പരിമിതമാണ്, ജോലി ചെയ്യുവാനുള്ള കഴിവ് പരിമിതമാണ്. പരിമിതികളുടെ ഒരു കൂട്ടമാണ് താൻ പറഞ്ഞ ആ വാചകത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഞാനൊരു ബാലനാണ് എന്നുള്ള അർത്ഥം. പക്ഷേ ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ അവൻ ബാലനോ യുവാവോ വാർദ്ധക്യത്തിലുള്ള ആളോ എന്നുള്ളതല്ല കാര്യം. ദൈവം അവനെ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. യിരെമ്യാവിനെ പോലെ ശക്തനായ ഒരു പ്രവാചകൻ ആ കാലഘട്ടത്തിൽ എഴുന്നേൽക്കിട്ടിട്ടില്ല. അത്രമാത്രം ദൈവത്തിൻ്റെ ദൂത് ഇസ്രയേലിലേക്കും യഹൂദയിലേക്കും പകർന്ന അഗ്രഗണ്യനായ ഒരു പ്രവാചകനാണ്. നാം നമ്മുടെ പ്രായമോ കളറോ യോഗ്യതയോ ജാതിയോ മതമോ ഒന്നുമല്ല ദൈവത്തിന് വിഷയം. നാം ഏതവസ്ഥയിലായിരിക്കുന്നു ആ അവസ്ഥയിൽ തന്നെ ദൈവത്തിന് നമ്മളെ ഉയർത്താൻ കഴിയും എന്നുള്ളതാണ്. ആകയാൽ ദൈവത്തിൻ്റെ ബലമുള്ള കൈക്കീഴിൽ താണിരുന്നുകൊണ്ട് നമുക്കും പറയാം, കർത്താവേ, ഞാനൊരു ബാലനാണ്.